ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏത് വീഡിയോ ചെയ്യാം? പാർട്ടി വെയർ വേണോ അതോ വെസ്റ്റേൺ വേണോ? വെസ്റ്റേൺ അല്ലെങ്കിൽ വേണ്ട, കാരണം ഒരുപാട് വീഡിയോസ് ആയി നമ്മൾ വെസ്റ്റേൺ തന്നെ ചെയ്യണം. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് പാർട്ടി വെയർ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ചിലപ്പോൾ ഫോട്ടോ അയക്കേണ്ടി വരും. പരമാവധി നമ്മളെ സ്റ്റോറീസും സ്റ്റാറ്റസും ശ്രദ്ധിക്കുക, കാരണം വീഡിയോയിൽ ഇല്ലാത്ത പാറ്റേൺസ് പോലും നമ്മൾ അതിൽ ചെയ്യും. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് അതിൽ തന്നെ ഓർഡർ തരാറുണ്ട്. അപ്പോൾ വീഡിയോസിൽ നമുക്ക് കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ പരമാവധി അത് ശ്രദ്ധിക്കുക. അപ്പോൾ 2500-ന്റെ ഉള്ളിൽ കിഡിലൻ പാർട്ടി വെയേഴ്സ്, നല്ല ഹെവി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണോ ഈ ഒരു പാറ്റേൺ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ വേറെ വർക്കിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല പ്രൈസിങ് ആണ്. ഏകദേശം ഒരു 2100 ആ റേഞ്ചിലാണ് വരുന്നത്. ശ്വാസം കിട്ടണില്ല, അത്രയധികം ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് നിരത്തി ഒന്ന് കാണിച്ചു കൊടുത്തരാം. ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇനി ഇതിൽ ഹെവി വേണമെന്നുണ്ടെങ്കിൽ ഹെവി ഐറ്റംസിന്റെ വീഡിയോ നമുക്ക് ചെയ്യാം. കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടാൽ മതി. ഇനി ഇതിന്റെ താഴെ പ്രൈസ് റേഞ്ചിൽ 1000 സംതിങ്ങിലും വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകും, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതിൽ മൂന്ന് കളേഴ്സാണ് വന്നുള്ളത്. ഓഫ് വൈറ്റ്, ഗ്രീന്, പിന്നെ ആ ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് പാറ്റേൺ, ഇത് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ രണ്ട് കളറിൽ മാത്രമാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. വീനക്കിൽ നേരത്തെ കണ്ട പാറ്റേണിന്റെ വീനക്കാണ്. കണ്ടോ, നല്ല പ്രൈസിങ്ങും ആണ്. 2400 ആ റേഞ്ചിലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നോക്കിയാൽ നല്ല സൂപ്പർ ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട. അതിന്റെ ഒരു കളർ കൂടെ വരുന്നുണ്ട്, നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡ്. ഏകദേശം ഒരു XL XXL ആണ് സൈസ് വരുന്നത്. മറ്റേത് XXL XXXL ആ ഒരു റേഞ്ചിലാണ് വരിക. അതുപോലെ ഇതൊരു ഓഫ് വൈറ്റ് വന്നിട്ടുള്ളത്, താഴേക്ക് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ ആ ഒരു പ്രൈസ് റേഞ്ചാണ് വരുന്നത്. ദുപ്പട്ട എല്ലാം ഞാൻ കാണിക്കണില്ല. ഇനി ഇതിന്റെ ഡിഫറെൻറ്റ് മോഡൽസ് നോക്കാം നമുക്ക്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കാണാം. പ്യൂർ ജെറ്റ് ബ്ലാക്ക് ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഏതാണ് കളറായിട്ട് കാണണമെന്ന് അറിയില്ല. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ ഷോൾ ലേസ് വർക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ കളേഴ്സ് ബ്രിക്ക് കളറ്, വയലറ്റ്, പിന്നെ വേറെ ഷെയ്ഡ് കൂടെ ഉണ്ട്. എല്ലാം ഞാൻ വീഡിയോയിൽ വെച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ പിക്ചേഴ്സ് അവൈലബിൾ ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ വേറെ വർക്കാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. പ്യൂർ മൽച്ചന്തേരിയാണ്. അതിൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണോ മിറർ. ഇതിൽ ടോപ്പിൽ വന്നിട്ടുള്ളത് പ്യൂർ സ്റ്റോണും ബീഡ്സും ആണ്. അതുപോലെ അതിന്റെ വേറെ പാറ്റേൺ അല്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്, ഓഫ് വൈറ്റ്. പിന്നെ വേറെ പാറ്റേൺ കൂടെ ഉണ്ട്. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ് നിർത്താം. ഇതൊരു സാറ്റിൻ ടൈപ്പ് ഫാബ്രിക് ആണ് വരുന്നത്. ഒരു ഗ്ലൈസിങ്ങോട് കൂടെ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഷിഫോൺ പോലെ കുഴഞ്ഞു കിടക്കും. ഇത് താഴേക്ക് ഹെമ്മിലൊക്കെ ഉള്ള വർക്ക് നോക്കി. അതുപോലെ സ്ലീവിലും നല്ല സൂപ്പർ വർക്കാണ്. പാൻറ് ഷോളും സെയിം ഫാബ്രിക്. പിന്നെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ള വേറൊരു പാറ്റേൺ ഇതാണോ, സൂപ്പർ ആയിട്ടാണ്. ഇതൊരു ലാർജ് XL ആണ് സൈസ് വരിക.
അതുപോലെ നെക്സ്റ്റ് ഒരു പാറ്റേൺ റോമൻ സിൽക്കിൽ വന്നിട്ട് ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ കണ്ടോ. ഹാൻഡ് വർക്ക് ഒക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ ഷോളും പാൻറ്റും വരുന്നുണ്ട്. അതിന്റെ brick shade, lemon green, violet. അതുപോലെ മൽച്ചന്തേരിയിൽ സിമ്പിളായിട്ട് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ വെച്ചിട്ടില്ല. ഇതുണ്ടോ, നല്ല റൈറ്റ് ആണ്. നെക്ക് പോർഷനിൽ മാത്രമാണ് ഈ ഒരു വർക്ക് വരുന്നത്. അതുപോലെ സ്ലീവിലും സിമ്പിളായിട്ട് നല്ലൊരു പാർട്ടി വെയർ. ഇതിന്റെ ഫാബ്രിക്കിന്റെ കംഫർട്ടാണ് മെയിൻ. നല്ല സോഫ്റ്റ് ആണ്. കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. കണ്ടോ, പാൻറ്റും സെയിം ഫാബ്രിക് കേട്ടോ. അതുപോലെ ലാസ്റ്റ് വൺ, ഇനി നമ്മളെ വീട്ടിലൊരു പരിപാടിയാണ്, എന്നാൽ വല്ലാണ്ട് റേറ്റ് വേണ്ടാന്ന് ചിന്തിക്കണവർക്ക് കണ്ടോ, നല്ല ഷുഗർ ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഓവറോൾ ബോഡിയിൽ വന്നിട്ടുണ്ട്. ഒരു ഷറാറ ടൈപ്പാണ് കൺസെപ്റ്റ് വരുന്നത്. മുട്ട് വരെ ലെങ്ത്തിൽ അതിന്റെ പാൻറ് കാണാം. നല്ല സൂപ്പർ ക്രഷ് മെറ്റീരിയൽ ആണ്. ക്രഷ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പാൻറ്റിന്റെ എൻഡിൽ ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു പലാസ. ഇനി അതിന്റെ ദുപ്പട്ട കേട്ടോ. അതിന്റെ കളേഴ്സ് വരുന്നത് മെറൂണ്, പീക്കോക്ക്, മെഹന്തി ഗ്രീൻ, അതുപോലെ ലാസ്റ്റ് കളർ ഒരു വയലറ്റ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണുവരെ ബൈ ബൈ.